Chef Kitchen സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് കറിയാണ്. അതിന് വേണ്ടി ഒരു കിലോ എല്ലും ഇറച്ചിയും കൂടെ കൂടി മേടിച്ചതാണ്. അപ്പോൾ എപ്പോഴും ബീഫ് ബീഫ് മേടിച്ചാലും ശകലം എല്ലും കൂടെ കൂട്ടി മേടിക്കണം, എന്നാലേ കറിക്കൊരു രുചി കിട്ടത്തുള്ളൂ. അതിനാവശ്യമായ പൊടികൾ: മഞ്ഞൾ പൊടി ശകലം, കുരുമുളക് പൊടി ശകലം, മല്ലിപ്പൊടി, ഗരം മസാല ശകലം, ശകലം കായപ്പൊടി, ശകലം മുളക് പൊടി, ശകലം ഉപ്പ്, കറിവേപ്പില ശകലം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ശകലം. അത്രയും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇത് പെട്ടെന്ന് നമുക്ക് വെച്ച് കഴിയും ബീഫ്, നല്ല രുചിയായിരിക്കും കറി. ഇപ്പോഴും എല്ല് ശകലം കൂട്ടി മേടിച്ച് വെക്കണം. മതിയല്ലോ. ഒരു രണ്ട് മിനിറ്റ് ഇളക്കിയിട്ട് അമർത്തി ഒരു നാല് വിസിൽ വരത്തക്ക രീതിക്ക് അടച്ച് അടുപ്പ് കത്തിച്ച് ഒരു നാല് വിസിൽ, നാലോ അഞ്ചോ വിസിൽ വരെ വരണം. നമ്മുടെ ബീഫ് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് റെഡി ആയിട്ടുണ്ട്. നല്ല വെന്ത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഗ്രേവി ഒന്നാക്കിയെടുക്കണം. അതിനൊരു ചീനിച്ചട്ടി അടപ്പ് വയ്ക്കുക, ഗ്യാസ് ഗ്യാസ് കത്തിക്കുക. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ: തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള, ഒരു പച്ചമുളക്. ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിന് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിൽ ഇത് തയ്യാറാക്കാവൂ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിന് രുചി കിട്ടുക. ശകലം കടുക് ഇടുക. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്ത് നല്ലപോലെ ചുവന്ന് വരണം. തേങ്ങാക്കൊത്ത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു ഒരു പച്ചമുളക്, കറിവേപ്പില അതിൻ്റെ കൂടെ തന്നെ ഇടാം. ശകലം ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ പെട്ടെന്ന് നല്ലപോലെ വഴണ്ട് കിട്ടാനാണ് ഒരു ശകലം ഉപ്പിടുന്നത്. നല്ലപോലെ ചുമന്ന് കിട്ടണം. നമ്മുടെ ഉള്ളിയെല്ലാം ഇതുപോലെ സവാള ഇതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മൂത്ത് വരണം. അതുപോലെ നല്ലപോലെ ചുമന്ന് നല്ല കറിക്ക് രുചി കിട്ടത്തുള്ളൂ. ഇത്രയും മൂക്കണം. ഈ പരുവത്തിലാക്കണം. അത് കഴിഞ്ഞ് തീ കുറച്ചിട്ടിട്ട് നമുക്ക് പൊടികളെല്ലാം ചേർക്കാം. തീ കുറച്ചിട്ടിട്ട് പൊടികളെല്ലാം ചേർക്കാവും. ശകലം മഞ്ഞൾപ്പൊടി ചേർക്കാം, ശകലം കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഒരു ഒന്നര സ്പൂണ്, മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പം ഞാനൊരു രണ്ട് സ്പൂണോളം ചേർക്കുന്നുണ്ട്. ശകലം ഉപ്പ് പൊടി, നമ്മൾ ഇറച്ചിക്ക് ഉപ്പിട്ട് വേവിച്ചതാണ്, ശകലം ഒന്നിടും. പിന്നെ പെരിഞ്ചീരകം പൊടിച്ചത് അത് രണ്ട് സ്പൂണ്, ചെറിയ സ്പൂണിനാണ് രണ്ട് സ്പൂണ്. നല്ലപോലെ നല്ലപോലെ മൂത്ത് മൂപ്പിച്ചെടുക്കണം. തീ കുറച്ചിട്ടിട്ടേ മൂപ്പിക്കാവൂ. മസാലയൊക്കെ നല്ല മൂത്ത മണം വരണം, ഇല്ലെങ്കിൽ പച്ച ചവയ്ക്കും. തീ കുറച്ചിട്ടിട്ട് ഇതുപോലെ മൂപ്പിച്ചെടുക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇതുപോലെ മൂപ്പിച്ചെടുക്കണം. അപ്പം നല്ല മൂത്ത മണം വരുന്നുണ്ട്. നമുക്കിനി വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ഒഴിക്കാം. നമ്മളിപ്പോൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫാണ്. അതിനകത്ത് ശകലം വെള്ളമുണ്ട്, എന്നാലും അരപ്പ് പോകാൻ വേണ്ടിയിട്ട് ശകലം വെള്ളം ഒഴിക്കണം. തീ കൂട്ടിയിടണം.
ഇത് എല്ലും ഇറച്ചിയും കൂടെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ നെയ്യൊക്കെ എല്ലാം കൂടെ ആകുമ്പോൾ ഇച്ചിരി ടേസ്റ്റും കിട്ടും, കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. ഇത് വേകാൻ വേണ്ടിയിട്ട് അരപ്പൊന്നുകൂടെ നല്ലപോലെ വേകാൻ വേണ്ടി ശകല വെള്ളവും കൂടെ ഒഴിക്കാം. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിക്കുന്നതാണ് നല്ലത്. ഇത് നല്ലപോലെ വേകണം, വെന്ത് കിട്ടണം. അരപ്പ് നല്ലപോലെ ഇറച്ചിയിൽ പിടിക്കണം. നല്ലപോലെ അരപ്പൊക്കെ പിടിച്ച് നെയ്യൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരണം. ഇത്രയും വെള്ളം മതിയായിരിക്കും. ഉപ്പ് നോക്കുക, ഉപ്പില്ലെങ്കിൽ ശകലം അത്യാവശ്യം ഉപ്പുണ്ട്. ഞാൻ അടച്ച് വയ്ക്കാം. നമുക്ക് തുറന്ന് നോക്കാം. കറി റെഡി ആയിട്ടുണ്ട്. നെയ്യെല്ലാം തെളിഞ്ഞ് കറി കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ശകലം പെരുംജീരകത്തിൻ്റെ പൊടി ശകലം ഒന്ന് തുള്ളി കൊടുക്കാം. പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. ശകലം പഞ്ചസാര വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ശകലം ചേർത്തു. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കുക. ശകലം കറിവേപ്പില കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റിയായ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.